Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാർ പൊടിയാണ്. വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ച് എങ്ങനെ സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് എങ്ങനെയാണ് സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിനായി ഇതാ ഞാൻ ഇവിടെ ഒരു കടായിയൊക്കെ ചൂടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു കപ്പ് തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സാമ്പാറിനൊക്കെ എടുക്കുന്ന പരിപ്പുണ്ടല്ലോ, തുവരപ്പരിപ്പ് ഒരു കപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ അര കപ്പ് കടലപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ തുവരപ്പരിപ്പ് എടുക്കുന്നത് അതിൻ്റെ പകുതി കടലപ്പരിപ്പ് എടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് മല്ലി. ഫുള്ളായിട്ടുള്ള മല്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഫുള്ളായിട്ടുള്ള മല്ലി ഇല്ലെങ്കിൽ മല്ലിപ്പൊടി ചേർക്കുക. അതിപ്പം ചേർക്കരുത്, അത് ഞാൻ പറയാം എപ്പോഴും ചേർക്കണം എന്നുള്ളത്. ഈ സമയത്ത് പൊടി നിങ്ങൾ ചേർക്കരുത്. പൊടിയാണെങ്കിൽ അല്ല, ഫുള്ളായിട്ടുള്ള മല്ലി ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാൻ എന്താ ജസ്റ്റ് അതൊന്ന് ഇളക്കി ഇടുന്നുണ്ട്. നമ്മൾ കടായി ചൂടായി നിൽക്കുകയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ ഉഴുന്ന്. ഇത്രയാണ് നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് വളരെ നൈസായിട്ട് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വറ്റൽമുളകാണ് ചേർക്കുന്നതെങ്കിൽ ഈ ഒരു ടൈമിൽ വേണം വറ്റൽമുളക് ചേർക്കാൻ. അപ്പോൾ മുളക് പൊടി ഈ സമയത്ത് ചേർക്കണ്ട, ഞാൻ പറയാം എപ്പോഴാണ് ചേർക്കേണ്ടതെന്നുള്ളത്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. വറ്റൽമുളകാണെങ്കിൽ നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു എട്ട് പത്തെണ്ണം എടുക്കുക, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കുക. ഇതേ സമയം തന്നെ ഞാൻ വേറൊരു ചെറിയൊരു ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കായ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കായത്തിൻ്റെ പൊടി ചേർക്കുമ്പോൾ ആ ഒരു കായത്തിൻ്റെ ആ ഒരു എഫക്റ്റ് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കായത്തിൻ്റെ കട്ട തന്നെയാണ് എടുക്കുന്നത്. അതായത് ഈ ഒരു ചെറിയൊരു കഷ്ണം, ഇത്തരത്തിലൊരു കഷ്ണം വെച്ച് നമുക്കതൊന്ന് കായൊന്ന് വറുത്തെടുക്കാം. സെയിം ടൈമിൽ അവിടെ പരിപ്പൊക്കെ അടുപ്പിലുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് വറുത്തിട്ട് ഇതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. കായ നന്നായിട്ട് പൊരിഞ്ഞ് വരണം. അപ്പോൾ അതേപോലെ പൊരിഞ്ഞ് ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് വരണം. എന്നിട്ട് നമുക്കിതിനെ എടുത്തിട്ട് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പിൻ്റെയും കടലപ്പരിപ്പിൻ്റെയൊക്കെ കൂടെ ഇട്ട് കൊടുക്കാം. സാമ്പാർ പൊടിയിൽ സാമ്പാറിൽ പൊതുവേ കായത്തിൻ്റെ മണം നല്ലോണം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കായത്തിൻ്റെ പൊടി യൂസ് ചെയ്യാണ്ട് കായം തന്നെ എടുക്കുന്നത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ കായവും എല്ലാം തമ്മിൽ നന്നായിട്ട് മിക്സായിട്ട് ആ അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ അതിലേക്ക് വരണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങൾ നോക്ക് നോക്കണം, നമ്മുടെ കായം ചൂടാക്കുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാണ്ട് നിൽക്കുക. ഞാനിപ്പോൾ നല്ലെണ്ണയാണ് എടുത്തത്. ആ ഒരു വെളിച്ചെണ്ണേൻ്റെ ഒരു കാറിൽ ചൊയ വരും, അപ്പോൾ അതുകൊണ്ടാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഉണക്ക കറിവേപ്പില ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ഉണങ്ങി കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ സാധാ കറിവേപ്പിലയുള്ള വെച്ചാൽ അത് ഇട്ട് കൊടുത്താലും മതി. നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് അത് ഡ്രൈ ആയിക്കോളും. അപ്പോൾ എൻ്റെ അടുത്ത് ഉണങ്ങിയതുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതുകൊണ്ട് അതാണ് കുറച്ചിട്ട് കൊടുത്തത്. അതും കൂടെ ഇട്ട് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഇതൊക്കെ നല്ല ബ്രൗൺ ആയിട്ട് ഇങ്ങനെ ഒരു പൊട്ടി തുടങ്ങും, ആ ഒരു ടൈം ആവണം. അപ്പോൾ അതാ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം കുരുമുളക് പൊടിയുള്ളതെന്ന് വെച്ചാൽ അതായാലും മതി. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒന്നായിട്ടുള്ള കുരുമുളക് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം കണ്ടോ അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ജീരകമാണ്. സാധാ ജീരകം ഒരു അര ടീസ്പൂൺ, അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ വറ്റൽമുളകല്ല യൂസ് ചെയ്യുന്നത്, മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് നന്നായിട്ടെല്ലാം ബ്രൗൺ കളറായി നന്നായിട്ട് ഒരു മൂത്ത് വന്ന ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു നാല് ടീസ്പൂണാണ് മുളക് പൊടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അധികം എരിവ് എരിവ് വേണ്ടാത്തതിനെ കൊണ്ടാണ് അധികം മുളക് ചേർക്കാത്തത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ മല്ലിയൊക്കെ മല്ലിപ്പൊടിയാണുള്ളതെങ്കിൽ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ടൈമിൽ വേണം നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഒക്കെ അല്ലെങ്കിൽ ഒക്കെ കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മളിത് നന്നായിട്ടായ സമയത്തും കുറച്ചുകൂടെ ഒന്ന് വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ നോക്കുക, ഫ്ലെയിം നന്നായിട്ട് മീഡിയത്തിലോ അല്ലെങ്കിൽ സിമ്മിലോ വെച്ചിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ എന്താ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അതൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ചൂടൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മിക്സീൻ്റെ ജാർ എടുക്കുമ്പോഴാണ്. ജാർ നന്നായിട്ട് ഉണങ്ങി ക്ലീൻ ആയിട്ടിരിക്കണം. ഒരു തുള്ളി അതിൽ വെള്ളമില്ലാതെ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കണം. അങ്ങനെയുള്ളൊരു ജാർ താ ഞാൻ എടുത്തു. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഈ പരിപ്പിൻ്റെ എല്ലാത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊരു രണ്ട് മൂന്ന് ഇതിലാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒരു ട്രിപ്പ് ഇട്ടു. അത് നന്നായിട്ട് ചെറിയ ജാറിലാണ് ഇട്ടത്, എന്നാലേ നന്നായിട്ട് ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ അതാ കണ്ടോ, നന്നായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ നമ്മൾ ഇതിനൊക്കെ വഴറ്റിയെടുത്തില്ലേ, അപ്പോൾ അതിൽ ആ ഒരു കടായിലേക്ക് തന്നെയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ നമ്മൾ ഓരോ പ്രാവശ്യവും പൊടിച്ചിട്ട് ഇതിലേക്ക് സെയിം പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്കിതൊരു ഒരു മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാൻ മിക്സ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇത് ഈ മിക്സ് ചെയ്ത എല്ലാം കൂടെ നമുക്ക് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ അവിടെയും ഇവിടെയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നന്നായിട്ട് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ സാമ്പാർ ഇവിടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഒരുവിധ ഐറ്റംസൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. വെറുതെ നിങ്ങൾ സാമ്പാർ പൊടിയൊന്നും വാങ്ങിക്കാൻ നിൽക്കണ്ട. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നതും കൂടെ ശ്രദ്ധിക്കുക. ക്ലീനായ എയർ ടൈറ്റ് ആയിട്ടുള്ള ഡ്രൈ ആയൊരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് എടുത്ത് വെക്കാം. എത്ര കാലം വേണമെങ്കിലും നിൽക്കും. ഒരു ആറ് മാസം വരെ എന്തായാലും കേട് വരാതെ നമുക്ക് നന്നായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.